ഹലോ സ്ലാമലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു മുട്ടപ്പത്തിരിയുടെ റെസിപ്പിയാണ് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് ഇതിന് മുന്നേ ഞാൻ ഒരു മുട്ടപ്പത്തിരിയുടെ റെസിപ്പി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരുപാട് കമൻസുകളും വ്യൂസുകളും ഉണ്ടായിരുന്നു അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ അടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലേക്കൻ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ അപ്പോൾ എങ്ങനെയാണ് റെഡിയാക്കി എടുക്കണം എന്നൊന്ന് കണ്ടു നോക്കിയാലോ അതിന് മുന്നേ നമുക്ക് വീഡിയോയിലേക്ക് അപ്പോൾ നമ്മളിന്നിവിടെ റെഡിയാക്കി എടുക്കുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഓട്ടട അഥവാ മുട്ടപ്പത്തിരി ഞാനിതിനു മുന്നേ നമ്മുടെ ചാവക്കാടിൻ്റെ സ്വന്തം സ്പെഷ്യലായിട്ടുള്ള മുട്ടപ്പത്തിരി നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു നല്ല വ്യൂസ് ഉണ്ടായിരുന്നു ഒരുപാട് പേരുടെ കമൻസുകളും ഉണ്ടായിരുന്നു അപ്പം അതിൽ നിന്നൊക്കെ കുറച്ച് വ്യത്യസ്തമായിട്ടാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത് അപ്പം അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഞാൻ പറയാം ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് മൈദ മൈദ ഞാനിവിടെ അരിച്ച് ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട് അതേ സെയിം കപ്പിൽ തന്നെ ഒരു കപ്പ് വറുത്ത അരിപ്പൊടി നമ്മൾ സാധാരണ പത്തിരി ഇടിയപ്പൊക്കെ റെഡിയാക്കി എടുക്കുന്ന മില്ലിൽ പൊടിച്ചെടുത്ത പൊടി കേട്ടോ പാക്കറ്റ് പൊടി എടുക്കുമ്പോൾ വറവ് കുറച്ച് കുറവായിരിക്കും അപ്പം നമ്മൾ പരമാവധി നമ്മൾ അരി മില്ലില് കൊടുത്ത് പൊടിപ്പിച്ചെടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക വറവായിരിക്കും ഒരു കുറച്ച് മുറുക്കം കിട്ടും പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് പിടി തേങ്ങ വേണം രണ്ട് കൈപ്പിടി മതി കേട്ടോ കപ്പ് കണക്കിന് നമുക്ക് ആവശ്യമില്ല ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നേ ഉള്ളൂ ഒരു മുക്കാൽ കപ്പ് തേങ്ങയുടെ ആവശ്യം വരും ഇനി നമുക്കിതിലേക്ക് വേണ്ടത് രണ്ട് മുട്ട വേണം അപ്പോൾ ഞാനിത് മിക്സിൽ ജാ അപ്പോൾ നമ്മൾ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇനി ഇതിലേക്ക് രണ്ട് മുട്ട അത്യാവശ്യം നല്ല വലിയ മുട്ട ഉണ്ടെങ്കിൽ രണ്ടെണ്ണം എടുക്കുക അതെല്ലാം ചെറുതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മുട്ടയുടെ എണ്ണം ഒന്നും കൂട്ടിയെടുക്കുക ഒരെണ്ണം കൂടെ കൂട്ടി എടുക്കാം ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം ഞാനിപ്പോൾ ഇവിടെ നമുക്ക് ഏകദേശം ഒരു പൊടി കലക്കി എടുക്കാവുന്ന രീതിയിലുള്ള വെള്ളമാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കട്ടെ ഇനി ഞാനിതാ ഇതേപോലത്തെ ഒരു വിസ്ക് വെച്ച് നമുക്കതൊന്ന് ഒന്ന് മിക്സ് ചെയ്ത് മിക്സര ജാറിൽ നമുക്ക് നല്ല സ്മൂത്തായിട്ടൊന്ന് അടിച്ചുകൊണ്ട് വരാം ഒരല്പം കൂടെ വെള്ളം ചേർത്ത് കൊടുക്കട്ടെ വെള്ളത്തിൻ്റെ കണക്കൊന്നും നമുക്കിതിൽ പറയാൻ പറ്റില്ല നമ്മുടെ പൊടിയുടെ വറവിനുസരിച്ചായിരിക്കും നമ്മുടെ വെള്ളം ചേർക്കേണ്ടി വരട്ടെ അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവും വെള്ളം ചേർക്കുമ്പോൾ അപ്പം അതിനനുസരിച്ച് നമ്മൾ നമ്മളെന്ത് വെള്ളം ചേർത്ത് കൊടുക്കും അത ഞാനൊരു വിസ്ക് വെച്ച് ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് കട്ടകളൊക്കെ നല്ലപോലെ നമുക്ക് വെള്ളത്തിൻ്റെ ആ ഒരു കണക്കുണ്ട് ഇനി ഞാനിത് മിക്സർ ജാറിലേക്ക് ഇനി ഞാനിതാ മിക്സിയുടെ വലിയ ജാർ എടുത്തിട്ടുണ്ട് അതിലേക്ക് നമുക്ക് രണ്ട് ബാച്ചായിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം മുഴുവനായിട്ട് അടിച്ച് ആ നമുക്കിതിലേക്ക് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഞാൻ നമ്മൾ മിക്സ് ചെയ്തെടുത്ത മാവ് നമ്മളിതിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട് ഇനി ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക നമ്മൾ തേങ്ങ നല്ല പോലെ അരഞ്ഞു വരണം അപ്പോൾ ഇനി ഞാനിതാ നല്ല പോലെ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് അപ്പോൾ നമുക്ക് ഈ ഒരു ബൗളിലേക്ക് തന്നെ മാറ്റി കൊടുക്കാം അപ്പോൾ നമ്മളിത് അടിച്ചെടുക്കുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ മിക്സിയുടെ ജാറൊന്ന് ഒന്ന് നമുക്കൊന്ന് ചുഴറ്റി ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമില്ല ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഇതിലേക്ക് നമുക്കൊന്ന് എക്സ്ട്രാ ഒന്ന് ഒഴിച്ചു കൊടുക്കാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക ഇത്രേ മതി ഇപ്പം പിന്നെ നമുക്ക് നമ്മുടെ ഓട്ട ആ സ്പെഷ്യൽ ഓട്ടട റെഡിയാക്കി എടുക്കാം കേട്ടോ അപ്പോൾ ഞാനിതാ ഓട്ടട റെഡിയാക്കി എടുക്കുന്നത് നമ്മുടെ മൺചട്ടിയിലാണ് ചട്ടി നമ്മൾ സ്റ്റൗവിലേക്ക് വെച്ച് ഗ്യാസ് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ലോ ടു മീഡിയത്തിൽ ഇട്ട് കൊടുത്തിട്ട് ചട്ടി നല്ലപോലെ ചൂടാക്കി എടുക്കുക ചട്ടി നല്ലപോലെ ചൂടായി ഞാനിതിലേക്ക് ഒരു ഡ്രോപ്പ് വെളിച്ചെണ്ണ നമ്മളൊന്ന് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ബ്രഷ് ചെയ്ത് എടുക്കാം ഫസ്റ്റ് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ചട്ടിയിലൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ആക്കി എടുക്കാം ഇനി നല്ലപോലെ ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കാം ഇതിലേക്ക് ഒരു തവി മാവ് ഒഴിക്കുക ഒരുപാട് ഒക്കണ്ട ജസ്റ്റ് ഒരു തവിമാവൻ തന്നെ ഒഴിച്ചുവെക്കട്ട ഇനി ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കുക നമുക്കിതൊന്ന് മൂടി വെക്കാം അപ്പോൾ നമ്മൾ നമ്മളിതിനു മുന്നേ റെഡിയാക്കി എടുത്താൽ ഓട്ടടയിൽ നമ്മൾ തേങ്ങ ചേർത്തിട്ടില്ല മൈദയും അരിപ്പൊടിയും കോഴമുട്ടയും മാത്രം ചേർത്തിട്ട് റെഡിയാക്കി എടുത്തിട്ടുള്ളതാണ് അപ്പം അതിൽ ഇത്തവണ നമ്മൾ രണ്ട് പിടി തേങ്ങ നമ്മൾ ചേർത്തെടുത്തിട്ടുണ്ട് കേട്ടോ ഇതൊന്ന് റെഡിയാവട്ടെ ഇതാ നമ്മുടെ ഓട്ടട ഇവിടെ റെഡിയായി കണ്ടില്ലേ നമ്മുടെ ചാവക്കാടിൻ്റെ മാത്രം സ്പെഷ്യലായ ഓട്ടട ഞാൻ ആദ്യമായിട്ടായിട്ടാണ് നമ്മൾ ഇതിൽ തേങ്ങ ചേർത്തിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളത് മാഷാള പെർഫെക്റ്റ് ആയിട്ടുണ്ട് നല്ല ടേസ്റ്റും ആയിരിക്കും കണ്ടില്ലേ അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ ഇതിൻ്റെ കോമ്പിനേഷന് നമുക്ക് തേങ്ങാപ്പാൽ ചെറിയ ഉള്ളി നല്ല ജീരകം കൂടെയിട്ട് തേങ്ങ അടിച്ചെടുത്തിട്ട് അതിലേക്ക് രണ്ട് റോബസ്റ്റ പഴവോ അതല്ലെങ്കിൽ നമ്മുടെ സാധാരണ ചെറുപഴം പാളയംകോട് പഴമൊക്കെ ചേർത്തിട്ട് നമുക്കിത് കഴിക്കാം കേട്ടോ നല്ല ടേസ്റ്റാണ് കണ്ടില്ലേ ഞാൻ ആദ്യമായിട്ടാണത് ട്രൈ ചെയ്തിട്ടുള്ളത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം നമുക്ക് അടുത്തതും കൂടെ ഒഴിച്ചു കൊടുക്കാം ജസ്റ്റ് നമ്മൾ നടുഭാഗം ഒന്ന് വട്ടത്തിലൊന്നാക്കി കൊടുക്കാം കേട്ട ഒത്തിരി കട്ടി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം ഇപ്പം നിങ്ങൾ ഇങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല ഇനി ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കുക ഒന്ന് മൂടി വെക്കുക അപ്പോൾ ഇതാ നമ്മുടെ രണ്ടാമത്തെ ഓട്ടടി ഇവിടെ റെഡിയായി ണ്ടില്ല ഫസ്റ്റ് തന്നെ നമ്മൾ ചട്ടിയിൽ ഒരു അല്പം എണ്ണ ഒന്ന് തടകി കൊടുത്താൽ മതി കണ്ടല്ലോ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട് അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ ഞാൻ എല്ലാം ഇതൊന്ന് റെഡിയാക്കി എടുക്കും തേങ്ങാപ്പാൽ റെഡിയാക്കി എടുക്കാൻ വേണ്ടി മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം എടുത്തിട്ടുണ്ട് മൂന്നല്ലി ചുവന്നുള്ളി അതിനോടൊപ്പം തന്നെ വളരെ കുറച്ച് പെരിഞ്ചീരകം ഇനി നമ്മളിതാ ഒരു മുറി തേങ്ങ ഇതും കൂടെ ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് തേങ്ങാ പാലടിച്ചെടുക്കാം കേട്ട ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം അപ്പോൾ ഇതാ ഞാൻ തേങ്ങാപ്പാൽ നമ്മൾ അരച്ച് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് ഇനി നമ്മളിത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കും ഒത്തിരി തിളച്ച് പൂവരുത് തേങ്ങാപ്പാൽ പിരിഞ്ഞു പോവും ജസ്റ്റ് ഒന്ന് ചൂടായി വരുന്ന ആവി ഇങ്ങനെ വരുന്ന ആ രീതിയിൽ നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം അപ്പോൾ ഇതാ ഞാൻ തേങ്ങാപ്പാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കണ്ടില്ലേ ചെറിയ പറക്കുന്ന രീതിയിൽ നമ്മൾ റെഡിയാക്കി എടുക്കാം കേട്ടാ അപ്പോൾ ഇതാ നമ്മുടെ ചാവക്കാടിൻ്റെ സ്വന്തം സ്പെഷ്യൽ ആയിട്ടുള്ള മുട്ടപ്പത്തിരി റെഡിയാക്കി എടുത്തിട്ടുണ്ട് ഇതിന് മുന്നേ ഞാൻ ഒരു മുട്ടപ്പത്തിരിയുടെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ട് ഒരുപാട് കമൻസുകൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു മൈദക്ക് പകരം ഗോതമ്പ് പൊടി പറ്റുമോ തേങ്ങ ചേർക്കാൻ പറ്റുമോ എന്നൊക്കെ ഇപ്പം ഞാനിതവിടെ തേങ്ങ ചേർത്തിട്ടുള്ള മുട്ടപ്പത്തിരിയാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത് മശാല അടിപൊളിയായിട്ടുണ്ട് ഞാൻ ഫസ്റ്റാണത് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം അതേപോലെ തന്നെ നമ്മുടെ വീഡിയോക്ക് ചെറിയ മാറ്റങ്ങൾ നമ്മൾ വരുത്തിയിട്ടുണ്ട് ഇനി മുതൽ രണ്ട് മണി മുതൽ മൂന്ന് ആയിരിക്കും നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് അപ്പോൾ ആരും തന്നെ മറന്നു പോകരുത് നമ്മുടെ വീഡിയോ കാണാം അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കട്ടോ അതേപോലെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ